ദുരന്ത നിവാരണ ഘട്ടങ്ങളിൽ മനുഷ്യരുടെ പുനരധിവാസം പോലെ തന്നെ പ്രധാനപ്പെട്ട ഘടകമാണ് വളർത്തുമൃഗങ്ങളുടേതെന്നും മന്ത്രി കെ രാജൻ. മൃഗങ്ങൾക്കായി വയനാട്ടിലെത്തിച്ച തീറ്റ വസ്തുക്കൾ ഉൾക്കൊള്ളുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ദുരന്ത പ്രദേശത്തെ മൃഗങ്ങളുടെ സംരക്ഷണം സർക്കാർ ഉറപ്പാക്കുകയാണ്. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പുകൾ ശക്തമായ ഇടപെടലുകളാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ക്ഷീരവികസന വകുപ്പ് ഏറ്റുവാങ്ങി ഡയറക്റ്റായിട്ട് ഈ സ്ഥലങ്ങളിലേക്ക് പോയി, ക്യാമ്പുകളിൽ മാത്രമല്ല ഡയറക്റ്റായിട്ട് ഈ സ്ഥലങ്ങളിലേക്ക് പോയി അലഞ്ഞു തിരിയുന്ന മൃഗങ്ങളുണ്ടെങ്കിൽ വിശന്നിരിക്കരുത് എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ കൂടി ഏകോപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മാതൃകാപരമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പുനരധിവാസം മനുഷ്യന് വേണ്ടി മാത്രമുള്ളതല്ല, പുനരധിവാസം സമൂഹത്തിന്റെ ആകെ പ്രക്രിയയാണ്. അപ്പൊ അതിനകത്ത് മൃഗങ്ങളും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ആരംഭിച്ച രണ്ട് ക്യാമ്പുകൾക്ക് പുറമെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഈ കാറ്റിൽ ഫീഡ്സ് മുഴുവൻ ഇപ്പൊ തന്നെ നേരെ ചൂരൽമലയിലേക്ക് കൊണ്ടുപോയി പ്രശ്നബാധിത സ്ഥലങ്ങളിൽ ഇവർ നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പക്ഷി, പിന്നെ മൃഗങ്ങൾ, പൂച്ചകൾ, പട്ടികൾ, അങ്ങനെയുള്ള എല്ലാ ജന്തുജാലങ്ങൾക്കും വേണ്ടി കൊടുക്കുക എന്നുള്ളൊരു നടപടി.